ഇന്ന് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. ഓരോ വനിതാ ദിനവും ഒരു ഓർമ്മപ്പെടുത്തലാണ്, തങ്ങളുടെ അവകാശത്തിന് വേണ്ടി പോരാടിയ സ്ത്രീകളുടെ ദിനം അല്ലേ? ആദ്യം തന്നെ കൈരളി മാനേജ്മെൻറ്റിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പല മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഓരോ വനിതകളെയും സ്ത്രീകളെയും ഞാൻ ഏറെ ബഹുമാനിക്കുകയാണ്. സ്വാഗതം പ്രസംഗിക്കുവാനായി നസീർ ഖാൻ ജി എമ്മിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് നമ്മൾ വനിതാ ദിനം ആചരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആഘോഷിച്ച് തീർക്കാനുള്ളതല്ല വനിതാ ദിനം എന്ന് പറയുന്നത്. ഈ ലോകം ജന്മം തുടങ്ങിയ കാലം മുതൽ വനിതകളുണ്ട്. ആ വനിതകളാണ് അമ്മമാരാകുന്നത്. ആ അമ്മമാരില്ലായിരുന്നെങ്കിൽ ഈ ലോകം തന്നെ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് ഐക്യരാഷ്ട്രസഭ വനിതാ ദിനം മാർച്ച് എട്ടിന് വനിതാ ദിനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ സുദിനത്തിൽ, ഈ വനിതാ ദിനത്തിൽ KAIRALI JEWELLERS ഈ സ്ത്രീ നിങ്ങളുടെ വ്യക്തിത്വങ്ങളെ ആദരിക്കാൻ വേണ്ടി ഒരു ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കൈരളി മാനേജ്മെൻറ്റിന് വേണ്ടിയും ഞങ്ങളെ ബഹുമാനപ്പെട്ട എം ഡി മിസ്റ്റർ നാദിർഷ സ്ഥലത്തില്ല, അദ്ദേഹത്തിന് വേണ്ടിയും എല്ലാ വനിതകളെയും ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ടാതിഥികളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആദ്യം നമുക്ക് ഷെർലി ടീച്ചറിനെ തന്നെ വിളിക്കാം. ഇരുപത്തിനാല് വർഷമായി ബ്ലൈൻഡ് സ്കൂളിലെ ടീച്ചറാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ടീച്ചറിനെ ഏ- ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യണം. ഒന്ന് മുന്നോട്ട് വരാം. റംസീന, മൂന്ന് വർഷമായി വർക്ക് ചെയ്യുന്ന റംസീനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നാൽപ്പത് വർഷമായി വർക്കലയിൽ സേവനം അനുഷ്ഠിക്കുന്ന ശ്രീദേവി ഡോക്ടറെ ഹാർദമായി ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഏഴ് വർഷമായി മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഗിരിജയ്ക്ക് ഹാർദമായി സ്വാഗതം ചെയ്യണം. മുന്നോട്ട് വരാം. നീണ്ട മുപ്പത്തേഴ് വർഷം പ്രിൻസിപ്പളായിരുന്ന രോഹിണി ടീച്ചറിനെ ഹാർദമായി സ്വാഗതം ചെയ്യണം. ഒരുപാട് അഭിമാനപൂർവ്വം.
ആദ്യമായിട്ട് പറയാനുള്ളത് ഈശ്വരൻ തന്നൊരു കടാക്ഷം, ചൈതന്യം പരത്തുന്ന, ചൈതന്യം മറ പിന്നെ പൊഴിയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ജീവനുള്ള കളിപ്പാട്ടങ്ങളെ കളിപ്പിക്കാൻ കിട്ടിയ അവസരത്തെ ഞാൻ എന്നും നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. സർവീസിലിരിക്കുമ്പോഴും ബഹുമാനം, സർവീസിൽ നിന്ന് വെളിയിൽ പോയാലും ബഹുമാനം. അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. ഞാൻ ആഗ്രഹിച്ച ജോലി തന്നെ കിട്ടി. ഒന്നുകൂടെ പറയാനുണ്ട്, വനിതകൾക്ക് ആവശ്യം പോലെ നമ്മളിപ്പോൾ സ്ഥാനം കൊടുക്കുന്നു, അവരെ ബഹുമാനിക്കുന്നു. എങ്കിൽ തന്നെയും അവർ അവരായി തന്നെ ജീവിക്കുക. എനിക്കെടുത്തു പറയാനുള്ളൊരു കാര്യമാണ്, അവരിൽ ഒരിക്കലും അഹങ്കാരം വരാൻ പാടില്ല. എന്നും പുരുഷൻ പുരുഷനാണ്. ആ ബഹുമാനം കൊടുത്തുള്ള വനിതകളുടെ രീതികളും സ്വഭാവങ്ങളും മാറിയേ പറ്റൂ. എനിക്ക് വരും തലമുറ തലമുറയോടും പറയാനതേ ഉള്ളൂ. നമ്മുടെ സംസ്കാരം വെടിഞ്ഞുള്ള അഹങ്കാരങ്ങൾ വനിതകൾ ഒരിക്കലും കാണിക്കരുത്. കിട്ടുന്ന ബഹുമാനത്തെ നമ്മൾ ഹാർദവമായി സ്വീകരിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബം രക്ഷപ്പെടൂ, നമ്മുടെ സമുദായം അല്ല സമൂഹം രക്ഷപ്പെടൂ, അതുമാത്രമല്ല നമ്മുടെ രാജ്യം രക്ഷപ്പെടൂ, ലോകം രക്ഷപ്പെടൂ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വർക്കല സ്റ്റേഷനിൽ ഇരിക്കുന്ന സുരജ സുരജ മാഡത്തിനെ ഹാർദമായി സ്വാഗതം ചെയ്യണം. മായി ഞങ്ങളെ അന്നം തന്ന് ഊട്ടുന്ന സുലോചന ചേച്ചീനെ ഈ ഒരു നിമിഷത്തിൽ ഹാർദമായി ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സുലോചന ചേച്ചിക്ക് മുന്നോട്ട് വരാം. അപ്പോൾ ഒരിക്കൽ കൂടി ഈ വനിതാ ദിനത്തിൽ പങ്കെടുത്ത തൻ്റെതായ ജോലിയിടങ്ങളിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഓരോ വനിതകളെയും ഒരിക്കൽ കൂടി ബഹുമാനിക്കുകയാണ്. നന്ദി വാക്ക് പറയാനായി മാർട്ടിൻ പോളിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Thank you.
Kairali ജ്വല്ലേഴ്സിന് വേണ്ടി എല്ലാവർക്കും വനിതാ ദിനത്തോടനുബന്ധിച്ച് ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവരോടും രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ കൈരളി ജ്വല്ലേഴ്സിൻ്റെ പേരിലും മാനേജേഴ്സിൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനം.
മനം നിറയെ കനവണിയൂ.
The soul of royal art, Kairali Jewelers.